മിശിഹായിൽ സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ദർശന സമൂഹാംഗങ്ങളെ, തിരുനാൾ പ്രസിദ്ധിമാരെ, ഏറെ സ്നേഹത്തോടെ അതിലേറെ സന്തോഷത്തോടെ എല്ലാവർക്കും ഈ തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. Kothavara ദേശത്തിന്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ അനുഗ്രഹവും സഹായവും എന്ന് നമ്മളോടും നമ്മളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. നമ്മളാരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രത്യേകമായൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു ആയുസ്സിൽ ഇപ്രകാരം ഒരു കാലഘട്ടത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടില്ല.
എല്ലാം ദൈവഹിതമായി മനസ്സിലാക്കി മനുഷ്യന്റെ സങ്കല്പങ്ങൾക്ക്, മനുഷ്യന്റെ കഴിവിനപ്പുറത്താണ് ദൈവത്തിന്റെ പ്രവൃത്തികളെന്ന് തിരിച്ചറിയാനായിട്ടുള്ള വലിയൊരു അവസരമാണ് ഈ മഹാമാരിയായ കൊറോണയുടെ, കോവിഡിന്റെ കാലം. മനുഷ്യന്റെ കഴിവും ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ദൈവത്തിന്റെ മുമ്പിൽ ഒന്നുമല്ല എന്ന് തെളിയിക്കുന്ന, മനുഷ്യന്റെ അറിവിനും കഴിവിനും പരിശ്രമങ്ങൾക്കും ഒന്നും നേടാൻ സാധിക്കില്ല എന്ന് നമ്മ ഒരിക്കൽ കൂടെ മനസ്സിലാക്കി തരുന്ന വലിയ കാലം. എങ്കിലും നമ്മളെല്ലാവരും അതിജീവനത്തിന്റെ പാതയിലാണ്. എല്ലാത്തിനെയും തരണം ചെയ്ത് നമ്മൾ മുമ്പോട്ട് നീങ്ങുമെന്ന് ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്ക കെടുതിയെ നമ്മൾ അതിജീവിച്ചു. പല മഹാമാരികളെയും ചരിത്രത്തിൽ നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കൊറോണ കാലഘട്ടത്തെയും നമ്മൾ അതിജീവിച്ച് കൂടുതൽ ശക്തിയോടെ ശക്തിയോടെ കരുത്തോടെ മുന്നേറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു, എല്ലാ ദൈവാനുഗ്രഹവും യാചിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നമ്മുടെയൊക്കെ വിശ്വാസത്തിന്റെ പിതാവാണ്. വിശുദ്ധ കുർബാന മധ്യേ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തോമാശ്ലീഹ കഴിഞ്ഞാൽ ഭാരത സഭയെ വിശ്വാസത്തിൽ വളർത്തിയതിൽ വലിയ പങ്ക് വഹിച്ച വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒരു വിശ്വാസ ജീവിതത്തിലേക്കുള്ള എത്തിനോട്ടമാണ് ഇന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുക. പ്രത്യേകിച്ച് ഈ മഹാമാരിയുടെ കാലഘട്ടത്തിൽ ഒന്നിനു പുറകെ ഓരോ പ്രതിസന്ധികൾ നമ്മെ അലട്ടുമ്പോഴും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ പിടിച്ചു നിൽക്കാനായിട്ട് ഓരോ വിശ്വാസിക്കും സാധിക്കണം എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലുണ്ട്. ഓരോ പ്രതിസന്ധികളിലും പതറിപ്പോകേണ്ടതോ തളർന്നു പോകേണ്ടതോ അല്ല നമ്മുടെ വിശ്വാസമെന്ന് ഒരിക്കൽ കൂടെ ഉറക്കെ പ്രഘോഷിക്കാനായിട്ടുള്ള അവസരമായിട്ട് ഈ തിരുനാൾ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൊതവറ ദേശത്ത് തല ഉയർത്തി നിൽക്കുന്ന ഈ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധേയത്തിലുള്ള തിരു ദേവാലയം നൂറ്റി അൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്. അതിന്റെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ് നമ്മൾ. അടുത്ത ഞായറാഴ്ച അതിന് പരിസമാപ്തി കുറിക്കുമ്പോൾ നമ്മളൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഈ നാടിന്റെ വളർച്ചയിൽ, ഈ ദേശത്തിന്റെ അഭിവൃദ്ധിയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നൽകിയ അനുഗ്രഹങ്ങളെ നമുക്ക് ഓർക്കാം. എന്നും ദൈവത്തിന് മുമ്പിൽ നന്ദിയോടെ നമുക്ക് വ്യാപരിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധേയത്തിലുള്ള പ്രസ്ഥാനങ്ങൾ നമ്മുടെ ഇടവകയിൽ പലതാണ്. നമ്മുടെ തൊട്ട് ചേർന്ന് നിൽക്കുന്ന ആശുപത്രി, തൊട്ട് മുമ്പിലുള്ള സ്കൂള് അത് നൂറ് വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. നമ്മുടെ ആശുപത്രി അൻപത് വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. നമ്മുടെ കോളേജ് നാൽപ്പത് വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഈ ദേശത്തിന് നൽകിയ അനുഗ്രഹങ്ങളുടെ ഉറവിടമായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ മധ്യസ്ഥതയും കൃപയുമാണ് നമ്മുടെ ഈ ദേശത്തെ ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വളർത്തിയത്, സഹായിച്ചത് എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ഒത്തിരിയേറെ കുടുംബങ്ങളുടെ അഭിവൃദ്ധിയിലേക്ക് പിടിച്ചുയർത്തിയത് ഈ വിദ്യാഭ്യാസത്തിലൂടെയും ആരോഗ്യത്തിലൂടെയും ഒക്കെയാണ് എന്ന് തിരിച്ചറിയാനുള്ള അവസരം. അപ്പൊ നൂറ്റി അൻപത് വർഷം നമ്മെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിന്റേതായിരുന്നു തിരിച്ചറിഞ്ഞുകൊണ്ട് നന്ദിയോടെ വിശുദ്ധന്റെ പാദങ്ങൾ വണങ്ങാനും കൃതജ്ഞതയോടെ ദൈവത്തിനു മുമ്പിൽ വ്യാപരിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ തിരുനാൾ ആഘോഷങ്ങൾ ഒക്കെ ഒഴിവാക്കി ആഡംബരങ്ങളില്ലാതെ, എന്നാൽ അതിന്റെ കൗദാശിക ആത്മീയ മാനത്തിന് യാതൊരു കുറവ് വരുത്താതെ നമ്മൾ കൊണ്ടാടുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ അനുഭവിക്കുകയും കാണുകയും ചെയ്തത് തന്നെയാണ്. അതിന് നേതൃത്വം നൽകിയ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഏറെ പ്രത്യേകമായി ഈ വർഷം തിരുനാളേറ്റ് നടത്തുന്ന സി എൽ സി കുടുംബാംഗങ്ങളോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഏകദേശം ഒരു വർഷമായി അവർ തിരുനാളാഘോഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുകയായിരുന്നു. പ്രത്യേകമായ പ്രാർത്ഥന തന്നെ തയ്യാറാക്കി അവർ പ്രാർത്ഥിക്കുകയും മാസത്തിലൊരിക്കൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് ഏറെ ഒരുക്കത്തോടുകൂടെയാണ് അവർ ഈ തിരുനാൾ നടത്തുക. ദൈവത്തിന്റെ അനുഗ്രഹം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ മധ്യസ്ഥത്തിലൂടെ ധാരാളമായി ഓരോ സി എൽ സി അംഗങ്ങൾക്കും പ്രത്യേകിച്ച് തിരുനാൾ പ്രസിഡന്റിമാർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇടവകയുടെ കൈക്കാരന്മാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, ഗായക സംഘം, ദേവാലയ ശുശ്രൂഷ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ഇടവകയെ ശുശ്രൂഷിക്കുന്ന എല്ലാവരും ഈ ആഘോഷങ്ങളുടെ പിന്നിൽ ഏറെ അധ്വാനിച്ചവരാണ്. ഈ അവസരത്തിൽ എല്ലാവരെയും ജന്മകർ ഉൾപ്പെടെയുള്ള ഓരോരുത്തരെയും ഓർക്കുകയും അവർക്ക് ഇടവകയുടെ പേരിലുള്ള എന്റെ വ്യക്തിപരമായ പേരിലുള്ള നന്ദിയും അഭിനന്ദനവും അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മയും അനുഗ്രഹവും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ മധ്യസ്ഥതയും നാം എല്ലാവരോടും കൂടെ നമ്മുടെ കുടുംബങ്ങളോടും ഈ ദേശത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.